മുന്നണി യോഗത്തിലേക്ക് ക്ഷണിച്ചില്ല, INLൽ ഐക്യനീക്കം സജീവം. ജനുവരി 16-ന് തിരുവനന്തപുരം എകെജി സെന്ററിൽ നടന്ന ഇടതുമുന്നണി യോഗത്തിൽ നിന്ന് ഐഎല്ലിനെ മാറ്റി നിർത്തിയതോടെ ഇരുവിഭാഗത്തിലെയും അണികളിൽ നിരാശയും ഐക്യചിന്തയും ഉടലെടുത്തു തുടങ്ങി. വർഷങ്ങൾ കാത്തിരുന്ന് ലഭിച്ച മുന്നണി പ്രവേശനം മൂപ്പിളമ തർക്കം കൊണ്ട് മാത്രമാണ് നഷ്ടമായതെന്നാണ് അണികളുടെ ഇടയിലെ അടക്കം പറച്ചിൽ. നേതാക്കളുടെ അഹങ്കാരവും അധികാരക്കൊതിയുമാണ് മുന്നണിക്ക് പുറത്തായതെന്ന് നേതാക്കളോട് പലരും തുറന്നടിച്ചു കഴിഞ്ഞു. 2021 ജൂലൈയിൽ എറണാകുളത്ത് നടന്ന വിഭാഗങ്ങൾ സംഘർഷത്തിൽ ഏർപ്പെട്ടതിനു ശേഷം ഇരുവിഭാഗത്തെയും എൽഡിഎഫ് യോഗത്തിലേക്ക് വിളിക്കേണ്ടെന്ന് മുന്നണി തത്വത്തിൽ തീരുമാനിച്ചിരുന്നു. എന്നാൽ മന്ത്രിയായ അഹമ്മദ് ദേവർകോവിലിനെ പല യോഗങ്ങളിലേക്കും ക്ഷണിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ INL Wahab വിഭാഗത്തെ എൽഡിഎഫിലേക്കും വിളിച്ചിരുന്നില്ല. ഞങ്ങളാണ് ഔദ്യോഗിക പക്ഷമെന്നും അതിനാലാണ് എൽഡിഎഫിലേക്ക് വിളിക്കുന്നതുമെന്നായിരുന്നു മന്ത്രി വിഭാഗത്തിന്റെ അവകാശവാദം. എന്നാൽ ഇരുവിഭാഗത്തിനെയും വിളിക്കേണ്ട എന്നാണ് എൽഡിഎഫിന്റെ തീരുമാനമെന്ന് എൽഡിഎഫ് നേരത്തെ പറഞ്ഞിരുന്നു എന്നാണ് വഹാബ് വിഭാഗം പറയുന്നത്. ഇത് ശരിയായിരുന്നു എന്നാണ് ഇക്കഴിഞ്ഞ യോഗത്തിലേക്ക് വിളിക്കാത്തതിലൂടെ ബോധ്യപ്പെടുന്നത്. യോജിപ്പിന്റെ മേഖലകൾ കണ്ടെത്താത്ത പക്ഷം തുടർന്നു വരുന്ന യോഗങ്ങളിലും INL രണ്ടായി തുടർന്നാൽ മുന്നണി യോഗത്തിലേക്ക് ക്ഷണിക്കില്ല എന്നാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഐക്യനീക്കം വേണമെന്നാണ് ഭൂരിപക്ഷം ജില്ലാ കമ്മിറ്റികളുടെയും അഭിപ്രായം. മലപ്പുറം ജില്ലയിലെ ചില അധികാരമോഹികളാണ് തടസ്സവാദം ഉന്നയിക്കുന്നതെന്നാണ് ലഭിക്കുന്ന സൂചന. മലപ്പുറം ജില്ലാ INL committee തിരഞ്ഞെടുപ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നാണ് പാർട്ടി രണ്ട് വിഭാഗമായി പിരിഞ്ഞത്. റിട്ടേണിംഗ് ഓഫീസറായി വന്ന കാസിം ഇരിക്കൂർ തനിക്ക് സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ലഭിക്കാൻ തന്നെ അനുകൂലിക്കുന്നവരെ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളാക്കി എന്നതാണ് വഹാബിനെ അനുകൂലിക്കുന്നവർ പറഞ്ഞിരുന്നു. മലപ്പുറം ജില്ലാ INL committee തിരഞ്ഞെടുപ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നാണ് പാർട്ടി രണ്ട് വിഭാഗമായി പിരിഞ്ഞത്. റിട്ടേണിംഗ് ഓഫീസറായി വന്ന കാസിം ഇരിക്കൂർ തനിക്ക് സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ലഭിക്കാൻ തന്നെ അനുകൂലിക്കുന്നവരെ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളാക്കി എന്നതാണ് വഹാബിനെ അനുകൂലിക്കുന്നവർ പറഞ്ഞിരുന്നത്. അത് ശരിവെക്കുന്നതാണ് പിന്നീട് വന്ന കമ്മിറ്റി രൂപീകരണവും. അതിനെതിരെ മലപ്പുറം ജില്ലാ നാഷണൽ യൂത്ത് ലീഗ് ഒന്നടങ്കവും മറ്റ് ജില്ലയിലെ തലമുതിർന്ന നേതാക്കളും ഒത്തുകൂടി സമാന്തര ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചത്. News bureau, EnTV Malappuram.